നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. പി ബിക്ക് പരാതി നൽകിയ ഷർഷാദിന് പിന്നിൽ ഇ പി ജയരാജനാണെന്ന് സംശയിച്ച എം വി govindan. തനിക്കും തന്റെ മകനുമെതിരെ ഇ പി ശക്തമായി നീങ്ങുകയാണ് എന്ന സൂചന സംസ്ഥാന സെക്രട്ടറി അറിയിച്ചത് സാക്ഷാൽ pinarayi വിജയനെയാണ്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഷർഷാദിനെ ഫോണിൽ ബന്ധപ്പെട്ടതായുള്ള സൂചനകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് govindan മാഷ pinarayi യെ കണ്ടതും ഷർഷാദിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചതും. സി പി എമ്മിനുള്ളിലെ, പ്രത്യേകിച്ച് കണ്ണൂരിലെ ചേരിചേരാ യുദ്ധങ്ങളുടെ ഭാഗമാണ് പുതിയ വിവാദമെന്ന് വ്യക്തം. ഗോവിന്ദന്റെ മണ്ഡലത്തിൽ നടന്ന ഹാപ്പി ഫെസ്റ്റിന്റെ മുഖ്യ സംഘാടകനായിരുന്ന ഷാംജിത്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന ആരോപണവും ഷർഷാദ് ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നിലും ഇ പി ആണ് എന്ന് മാഷ് കരുതുന്നു. pinarayi യുടെ നിർദ്ദേശപ്രകാരമാണ് കത്ത് ചോർച്ച വിവാദത്തിൽ നിയമ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചത്. വ്യവസായി മുഹമ്മദ് ഷർഷാദിനെതിരെ അദ്ദേഹം വക്കീൽ നോട്ടീസ് അയച്ചു. മൂന്ന് ദിവസത്തിനകം ആരോപണങ്ങൾ പിൻവലിക്കണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടത്. ആരോപണം മീഡിയ വഴി തിരുത്തി നൽകണമെന്നും അപകീർത്തികരമായ അപേക്ഷകൾ എല്ലാവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഉടൻ നീക്കം ചെയ്യണമെന്നും വക്കീൽ നോട്ടീസിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പോളിറ്റ് ബ്യൂറോയ്ക്ക് ഷർഷാദ് നൽകിയ പരാതി കത്ത് ചോർന്നത് കഴിഞ്ഞ ദിവസമാണ് രാഷ്ട്രീയ വിവാദമായത്. പാർട്ടി നേതാക്കളുമായി രാജേഷ് കൃഷ്ണ നടത്തിയ ഹവാല ഇടപാടുകളെക്കുറിച്ചുള്ള പരാതി പോളിറ്റ് ബ്യൂറോയ്ക്ക് ചോർത്തി നൽകിയതിന് പിന്നിൽ എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണെന്നാണ് വ്യവസായി മുഹമ്മദ് ഷർഷാദിന്റെ പരാതിയിൽ ഉന്നയിക്കുന്ന ആരോപണം. തെറ്റായ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രതിനിധി സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കിയെന്ന് ആരോപിച്ച് രാജേഷ് ഡൽഹി ഹൈക്കോടതിയിൽ ഒരു സ്വകാര്യ പരാതി ഫയൽ ചെയ്തിരുന്നു. വിവാദം അസംബന്ധമാണ് എന്നും ഇത്തരത്തിലുള്ള അസംബന്ധങ്ങളോട് പ്രതികരിക്കാനില്ല എന്നും എം വി govindan ഇന്നലെ പ്രതികരിച്ചിരുന്നു. രാജേഷ് കൃഷ്ണയുടെ തട്ടിപ്പിനിരയാണ് എന്ന ഷർഷാദ് പരാതിയിൽ പറഞ്ഞ മുൻ ഭാര്യ റത്തീന ഇന്നലെ ഷർഷാദിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിട്ട് ശ്രദ്ധേയമായി. മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ചെന്നൈയിലെ വ്യവസായിയുടെ കത്ത് നാടകത്തിലെ തന്റെ റോളിനെ കുറിച്ച് ആഖ്യാനങ്ങളുണ്ടായ സാഹചര്യത്തിലും താനും ഈ വ്യവസായിയും തമ്മിലുള്ള കുടുംബ വഴക്കുമായി ബന്ധപ്പെട്ടതായതുകൊണ്ടാണ് ഈ പോസ്റ്റ് എന്നാണ് അവർ കുറിച്ചത്. ഒരിടവേളയ്ക്ക് ശേഷമാണ് E P Jayarajan M V Govindan കലഹം മൂർച്ഛിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണനെ പോലെ തന്നെ മുഖ്യമന്ത്രി pinarayi വിജയന് വിശ്വസ്തനായിരുന്നു എം വി govindan. pinarayi യുടെ ചുക്കാൻ കണ്ണൂരുകാരിൽ തന്നെ തുടരുന്നുവെന്ന സവിശേഷതയുമുണ്ട്. സൈദ്ധാന്തിക പ്രശ്നങ്ങളിൽ കേരളത്തിന്റെ സി പി എമ്മിന്റെ അവസാന വാക്കാണ് ഈ മോറാഴക്കാരൻ എന്നാണ് പറയുന്നത്. ലോങ് ജമ്പും ഹൈ ജമ്പും ഇഷ്ടപ്പെടുന്ന M V Govindan C P M സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് കുതിച്ചെത്തിയത് അപ്രതീക്ഷിതമായല്ല. കോടിയേരി ബാലകൃഷ്ണൻ ഒഴിഞ്ഞപ്പോൾ പാർട്ടിയുടെ അമരത്ത് രണ്ടാം pinarayi സർക്കാരിലെ രണ്ടാമനെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിയോഗിക്കാൻ കേന്ദ്ര നേതൃത്വത്തിനും രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. പാർട്ടി വിദ്യാഭ്യാസത്തിന്റെ ചുമതലക്കാരനായ എം വി govindan സൈദ്ധാന്തിക പ്രശ്നങ്ങളിൽ കേരളത്തിൽ പാർട്ടിയുടെ അവസാന വാക്ക് കൂടിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. കൂടാതെ അതെല്ലാം പുസ്തകമാക്കാനും ശ്രമിക്കും. ഡിവൈഎഫ്ഐ രൂപീകരണ കാലത്ത് അത് അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് നാല് പതിറ്റാണ്ട് മുൻപെഴുതിയ യുവജന പ്രസ്ഥാനത്തിന്റെ ചരിത്രം ആശയ സമരങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്ന പുസ്തകം ഇന്നും കേരളത്തിൽ യുവജന സംഘടനകളുടെ റഫറൻസ് ഗ്രന്ഥമാണ്. പാർട്ടി സ്വത്ത് വിവാദത്തിൽപ്പെട്ടപ്പോഴും പാർട്ടി അംഗങ്ങൾക്കെതിരെ യു പി എ ചുമത്തിയപ്പോഴും മാവോവാദ വിവാദത്തിൽപ്പെട്ടപ്പോഴും പുസ്തകങ്ങളിലൂടെ എം വി govindan രക്ഷക്കെത്തുകയായിരുന്നു. രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്ന് കണ്ണൂരിലെ മൊറാഴിയിലാണ് ജനം ജനനം. വിദ്യാർത്ഥി യുവജന സംഘടനയിൽ തുടക്കം മുതൽ സജീവം. ഡിവൈഎഫ്ഐ ആദ്യ സംസ്ഥാന പ്രസിഡന്റ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പാർട്ടി അംഗം, തൊണ്ണൂറ്റിയൊന്നിൽ സംസ്ഥാന സമിതി അംഗം, രണ്ടായിരത്തി ആറിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക്, തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി ഒന്നിലും തളിപ്പറമ്പ് മണ്ഡലത്തിൽ നിന്ന് നിയമസഭാ അംഗമായി. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ആറ് വരെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുമായിരുന്നു അദ്ദേഹം. ചെറുപ്പകാലത്തെ കായിക മേഖലയോടും അധ്യാപന മേഖലയോടും ഏറെ ഇഷ്ടം. ലോങ് ജമ്പും ഹൈ ജമ്പുമായിരുന്നു ഇഷ്ട ഇനങ്ങൾ. കോഴിക്കോട് ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോളേജിൽ ഡിപ്ലോമ കോഴ്സിന് പഠിക്കുന്ന കാലത്ത് സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ ലോങ് ജമ്പിന് മൂന്നാം സ്ഥാനക്കാരനായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പരിയാരം ഇടി ഇരിങ്ങേൽ യു പി സ്കൂളിൽ കായിക അധ്യാപകനായി. എഴുപത്തിയഞ്ചിൽ അടിയന്തര അവസ്ഥ കാലത്ത് രണ്ടു മാസം തടവിലായി. ജോലിയിൽ തുടരാൻ കഴിഞ്ഞില്ല. ഡിവൈഎഫ്ഐ ഭാരവാഹി കൂടിയായിരുന്ന പി കെ ശ്യാമളയുമായുള്ള വിവാഹം. എൺപത്തിയഞ്ച് ഓഗസ്റ്റിൽ രാഷ്ട്രീയത്തിൽ കൈപിടിച്ചു നടത്തിയത് പച്ചേനി കുഞ്ഞിരാമനും പ്രവർത്തനത്തിൽ കൂട്ട് ഇ പി ജയരാജനുമായിരുന്നു. ഇ പിക്ക് ശേഷം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ എം വി govindan കഴിഞ്ഞ മന്ത്രിസഭയിൽ ഇ പി ജയരാജൻ വഹിച്ചിരുന്ന സ്ഥാനത്തെത്തിയതും അപ്രതീക്ഷിതമായല്ല. ഇത് എല്ലാ തൊഴിലിനും അതിൻ്റെതായ മഹത്വമുണ്ട് എന്ന് എപ്പോഴും പറയുന്ന എം വി govindan ജോലിയോട് നീതി പുലർത്തണമെന്നും നിഷ്കർഷയുണ്ട്. രാഷ്ട്രീയത്തോടും അധ്യാപന ജോലിയോടും ഒരേപോലെ നീതി പുലർത്താൻ കഴിയാത്തതുകൊണ്ടാണ് മാത്രമാണ് പ്രിയപ്പെട്ട കായിക അധ്യാപക ജോലി വേണ്ടെന്ന് വെച്ചത്. അതുപോലെയല്ലെങ്കിലും പാർട്ടി സെക്രട്ടറി പദവിയിലെത്തുമ്പോൾ മന്ത്രിപദം ഒഴിയുകയാണ് ഈ അറുപത്തിയെട്ടുകാരൻ അന്ന് ചെയ്തത്. ഇ പി എ ഇല്ലാതെയാക്കാൻ വേണ്ടിയാണ് govindan മാഷിനെ pinarayi സെക്രട്ടറിയാക്കിയത്. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള വിവാദ കൂടിക്കാഴ്ച പാർട്ടിയെ മുൾമുനയിലാക്കിയിട്ടും ഇ പി ജയരാജനെ സി പി എം പരസ്യമായി തള്ളിപ്പറഞ്ഞില്ല. ഇതിന് പിന്നിൽ pinarayi യുടെ ഇടപെടലാണ് ഉള്ളത്. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പിക്കെതിരെ വിമർശനമുണർന്നെങ്കിലും നടപടി വേണ്ടെന്ന പരസ്യ നിലപാടിൽ പിന്തുണയ്ക്കുന്ന സമീപനം മതിയെന്നും ധാരണയിലെത്തുകയായിരുന്നു. ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും സി പി എം ഇ പിക്ക് അനുമതി നൽകി. എന്നാൽ ഇ പി ഇതിനൊന്നും തയ്യാറായില്ല. ഇപ്പോൾ govindan ഉം ഇതേ വഴിക്ക് കേസുമായി നീങ്ങുകയാണ്. ഇ പിക്കെതിരെ മുഖ്യമന്ത്രി പരസ്യമായി ഉന്നയിച്ച വിമർശനങ്ങൾ ശരിയാണെന്നായിരുന്നു യോഗത്തിന്റെ നിലപാട്. കൂട്ടുകെട്ടുകളിൽ ഇ പി ജാഗ്രത പുലർത്തണമെന്നും നേരത്തെയും ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുന്നില്ല എന്നുമുള്ള pinarayi വിജയന്റെ പരാമർശം ശരിവെക്കുന്നതോടുകൂടി ജാഗ്രത കുറവുണ്ടായി എന്ന് അംഗീകരിക്കുകയായിരുന്നു പാർട്ടി. ഈ ജാവദേക്കറെ കണ്ടതിൽ തെറ്റില്ല എന്നും കൂടിക്കാഴ്ച നിഷ്കളങ്കമായിരുന്നു എന്നുമാണ് സെക്രട്ടേറിയറ്റ് യോഗശേഷമുള്ള സംസ്ഥാന സെക്രട്ടറി എം വി govindan ന്റെ വിശദീകരണം. രാഷ്ട്രീയ എതിരാളികളെ പല സന്ദർഭങ്ങളിലും കാണുകയും സംസാരിക്കുകയും ചെയ്യേണ്ടി വരും. അങ്ങനെ കാണുമ്പോഴൊക്കെയും അവസാനിച്ചു പോകുന്ന പ്രത്യാശാസ്ത്രം കരുത്ത് മാത്രമേ ഇടതുപക്ഷ നേതാക്കൾക്കുള്ളൂവെന്നാണ് പൈങ്കിളി ശാസ്ത്രമാണ് ഉള്ളത്. വ്യക്തിപരമായി ഒരാളെ കണ്ടുവെന്ന് പറഞ്ഞാൽ തെറ്റായി പോയി എന്ന് പറയാൻ മാത്രം എന്ത് ഭ്രാന്തമാണ് ഉള്ളത്? ഇനി മറ്റു നേതാക്കൾ ജാവദേക്കറുമായി കണ്ടാലും കുഴപ്പമില്ല എന്ന് എന്നതിലേക്ക് വരെ സെക്രട്ടറിയുടെ ന്യായീകരണവും ഉദാര സമീപനവും നീണ്ടു. pinarayi എഴുതി കൊടുത്തത് വായിക്കുകയാണ് govindan അന്ന് ചെയ്തത്. ഇ പിക്കെതിരെ നടപടിക്ക് മുതിരുന്നത് പ്രതിപക്ഷത്തിന് നൽകുന്ന വടിയായിരിക്കുമെന്ന വിലയിരുത്തലും ഉണ്ടായി. ഇ പിയുടെ കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് എന്ന ആരോപണവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നു. ഈ സാഹചര്യത്തിൽ ഇ പിക്കെതിരെ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രിയിലേക്കും പ്രതിപക്ഷ ആരോപണം നീണ്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇ പിയെ പിന്തുണച്ച മുഖം രക്ഷിക്കലാണ് ഉചിതമെന്ന വിലയിരുത്തൽ ഉണ്ടായത്. ജാവദേക്കറെ കണ്ട കണ്ടെത്തിലല്ല, നന്ദകുമാറുമായുള്ള സൗഹൃദമാണ് ഏറെ വിമർശിക്കപ്പെട്ടത്. അദ്ദേഹവുമായുള്ള ബന്ധം നേരത്തെ അവസാനിപ്പിച്ചെന്ന ഇ പി യോഗത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇ പിയെ പാർട്ടി പിന്തുണച്ചതിന് പിന്നാലെ കനത്ത വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തി. യഥാർത്ഥത്തിൽ pinarayi ഇ പിയെ രക്ഷിച്ചത് ഇ പിക്ക് വേണ്ടിയല്ല, തനിക്ക് വേണ്ടിയാണ്. ഇ പിയെ പിടിച്ചാൽ താനും കളി കളിയിലെ കഥാപാത്രമാകുമെന്ന് pinarayi ക്ക് നന്നായി അറിയാം. pinarayi ക്ക് വേണ്ടിയാണ് E P B J P നേതാക്കളെ കണ്ടതെന്ന വാദത്തിൽ കഴമ്പുണ്ടാവും. ഇതിനും ഇത്തരം സാഹചര്യം ഒരുക്കുകയാണ് pinarayi ശ്രമിച്ചത്. pinarayi യും കുടുംബവും നേരിടുന്ന കേസുകൾക്ക് വേണ്ടി E P B J P നേതാക്കളെ കാണുന്നുണ്ടെന്ന ആരോപണം മുമ്പേയുണ്ട്. ഇ പിയും pinarayi യും തമ്മിലുള്ള ഹൃദയബന്ധം അറിയുന്ന ആരും ഇ പിയെ സംശയിക്കില്ല. ഇ പിക്കുള്ളത് ജാഗ്രത കുറവ് മാത്രമാണ്. അക്കാര്യം നേതാക്കൾക്ക് നന്നായി അറിയാം. എന്നാൽ ഗോവിന്ദന്റേത് ഇ പിയുടെയുള്ള പക മാത്രമാണ്. അത് തീർക്കുകയാണ് നിർദ്ദേ ഉദ്ദേശം. എന്നാൽ എം വി govindan ഇ പിയെ ഭയമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഇ പി എല്ലാം പറഞ്ഞാൽ M V Govindan A K G സെന്ററിൽ നിന്നും ഇറങ്ങി ഓടേണ്ടി വരും. സി പി എം നേതൃത്വവുമായി ഉടക്കിയ സമയത്ത് ബി ജെ പിയുടെ പ്രലോഭനത്തിൽ ഇ പി വീണത് pinarayi ക്ക് നന്നായി അറിയാം. ഇ പി വഴി ബി ജെ പിയിലേക്ക് ഒരു പാലം നിർമ്മിക്കാൻ pinarayi ആഗ്രഹിക്കുന്നുവെന്നാണ് മനസ്സിലാകുന്നത് എന്ന പല വിമർശനങ്ങളും നേരത്തെ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും തന്നേക്കാൾ ജൂനിയറായ govindan മാഷിനെ സെക്രട്ടറിയാക്കിയതിൽ ഇ പി ഇ പിക്കുള്ള അമർഷം വിവരണാതീതമാണ്. അതിനാൽ ഏതു ചെകുത്താനെ കൊണ്ടും വന്ന് govindan മാഷെ കൊല്ലുമെന്ന വാശി ഇ പിക്കുണ്ട്. കണ്ണൂരിലെ പുതിയ വിവാദങ്ങൾ ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.